മധുരപ്രതികാരം മധുരപ്രതികാരം എന്ന് നമ്മൾ പലപ്പോഴും പറഞ്ഞു കേട്ടിട്ടുണ്ട്. എന്നാൽ അങ്ങനെയൊരു മധുര പ്രതികാരമാണ് ഇന്ന് കോട്ടയം നഗരസഭയിൽ അരങ്ങേറിയത്. കോട്ടയം ചിങ്ങവനം സ്വദേശിയായ സലീമോൻ എന്ന വ്യക്തിക്കാണ് കോട്ടയം നഗരസഭയിൽ നിന്നും ഒരു ദുരനുഭവം ഉണ്ടായത്. തൻ്റെ ഒരു ആവശ്യത്തിന് വേണ്ടി 3 ദിവസം കൊണ്ട് തീർക്കേണ്ട കാര്യം ഇവിടുത്തെ ജീവനക്കാരുടെ കൃത്യമായൊരു അല്ലെങ്കിൽ അവരുടെ ഒരു ഇടപെടൽ കാരണം 74ഓളം ദിവസം വൈകിയാണ് അദ്ദേഹത്തിന് പൈസ തിരികെ ലഭിക്കുന്നത്. ഇതിൻ്റെ ഒരു സന്തോഷ സൂചകമായാണ് ഇന്ന് അദ്ദേഹം തന്നെ ദ്രോഹിച്ച അല്ലെങ്കിൽ തന്നെ 74ഓളം ദിവസം ഈ ഒരു നഗരസഭയിൽ കയറ്റിയിറക്കിയ ഉദ്യോഗസ്ഥർക്ക് ലഡു വിതരണം ചെയ്തുകൊണ്ടാണ് അദ്ദേഹം തൻ്റെ മധുര പ്രതികാരം ചെയ്തത്.
2025 ജൂലൈ 12-ാം തീയതി എൻ്റെ മോളുടെ വിവാഹവുമായി ബന്ധപ്പെട്ട് മുനിസിപ്പാലിറ്റിയുടെ കീഴിലുള്ള ഓഡിറ്റോറിയം മാമാപ്പിള ഹാള് ബുക്ക് ചെയ്യുകയുണ്ടായി. അപ്പോൾ അതിൻ്റെ വാടക കൂടാതെ അതിനൊരു 10,000 രൂപ ഡെപ്പോസിറ്റ് വെക്കുന്നത് ഇവിടുത്തെ ഒരു പതിവാണ്. അപ്പോൾ ഈ ഡെപ്പോസിറ്റ് കല്യാണം 12-ാം തീയതി കഴിഞ്ഞിട്ട് 21-ാം തീയതി ഈ വൗച്ചറും അനുബന്ധ രേഖകളും ഈ ഓഫീസിൽ ഞാൻ കൊടുക്കുകയുണ്ടായി. ആ ഒരാഴ്ചക്കകം തരാമെന്ന് അന്നത്തെ സമയത്ത് ആ LD clerk പറഞ്ഞു. അത് ഒരാഴ്ച കഴിഞ്ഞു, രണ്ടാഴ്ച കഴിഞ്ഞു, മൂന്നാഴ്ച കഴിഞ്ഞു, ഒരു മാസം കഴിഞ്ഞിട്ടും ഈ ഡെപ്പോസിറ്റ് കിട്ടുന്നില്ല. ഈ ഡെപ്പോസിറ്റ് ഞാൻ അങ്ങോട്ടടച്ച പൈസയാണെന്ന് ഓർക്കണം. ഞാൻ എൻ്റെ ഓഡിറ്റോറിയം ഉപയോഗിച്ചിട്ട് ശേഷം അതിന് കേടുപാടുകളില്ല എങ്കിൽ ഞാൻ അതിനുള്ള സർട്ടിഫിക്കറ്റ് കൊടുത്തിരുന്നു. അത് തിരിച്ചു തരേണ്ട സമയമാണ്. തിരിച്ചു തരാതായി നടന്ന് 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 ഇവർ പറയുന്നത് ആ ലോഗിൽ കയറി, ഈ ലോഗിൽ കയറി, സെക്രട്ടറിയുടെ ലോഗിൽ, അക്കൗണ്ടന്റിന്റെ ലോഗിൽ, സൂപ്രണ്ടിന്റെ ലോഗിലാണ്, ഇങ്ങനെ പറഞ്ഞ് എന്നെ ഓടിച്ചു മടുത്തു. 70 ദിവസം കഴിഞ്ഞിട്ട് എനിക്ക് സത്യം പറഞ്ഞാൽ കുരു പൊട്ടി, നാടൻ ഭാഷ പറഞ്ഞാൽ. ഞാൻ ജൂനിയർ സൂപ്രണ്ടായിട്ട് LSGD ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ഒരാളാണ്. ഇതേ ഡിപ്പാർട്ട്മെന്റിൽ നിന്ന് റിട്ടയർ ചെയ്ത ആളാണ്. ഞാൻ ആ വിവരമൊന്നും ഇവിടെ പറയേണ്ടതില്ല. ഞാനൊരു ലേമാനെ പോലെ തന്നെ ഓടി നടന്നു, കാര്യങ്ങൾ നടക്കുന്നില്ല. അവസാനം ഞാൻ ജോയിന്റ് ഡയറക്ടർക്ക്, ഇതിന്റെ മുകളിലാണ് ജോയിന്റ് ഡയറക്ടർ, ഈ സെക്രട്ടറിയുടെ മുകളിലുള്ള ജോയിന്റ് ഡയറക്ടർക്ക് ഫോൺ മുഖേന ഈ പരാതി പറയുകയും അദ്ദേഹം പറഞ്ഞു, അയ്യോ അത് 2-3 ദിവസം കൊണ്ട് കിട്ടേണ്ടതാണല്ലോ ഡെപ്പോസിറ്റ്, നിങ്ങൾ അങ്ങോട്ട് അടച്ച ഡെപ്പോസിറ്റ് തന്നെ ഇത്ര താമസം എന്ന് പറഞ്ഞ് അദ്ദേഹം ഇടപെട്ടു. ഇടപെട്ടതിന് ശേഷം ഇവിടെ നിന്ന് പെട്ടെന്ന് ഇവർ ഈ 72-ാം 73-ാമത്തെ ദിവസം അവർ എനിക്ക് പൈസ ഇടുന്നു. ആരിടപെട്ടു? ജോയിന്റ് ഡയറക്ടർ ഈ ഞാൻ പരാതി കൊടുത്തതിന് ശേഷം തരുന്നു. ഈ 73 ദിവസം ഈ ഓഫീസിൽ കയറി ഇറങ്ങി ഞാൻ മടുത്തു. ആയിരിക്കുന്ന പല മുഖങ്ങളും എന്നെ കണ്ടിട്ടുണ്ട്. എന്നാ സാർ, എന്നാ സാർ ചോദിക്കുമ്പം പറയുന്ന ആ ഇവരൊരു ഡെപ്പോസിറ്റ് കിട്ടാണ്, ഡെപ്പോസിറ്റ് കിട്ടാണ്. അവസാനം എനിക്ക് ഈ 73 ദിവസം കൊണ്ട് കിട്ടിയ സേവനത്തിന്റെ പാരിതോഷികമായി എല്ലാവർക്കും ലഡു വിതരണം ചെയ്യായിരുന്നു. മധുരമായ പ്രതികാരം. എന്നെ 73 ദിവസം ഈ ഓഫീസിൽ നടത്തിയതിന് ആ സ്റ്റാഫിന് എനിക്ക് ചെയ്യാവുന്നതല്ലേ ഉള്ളൂ. 1000 രൂപ കൈക്കൂലി കൊടുത്താൽ ഞാൻ കൈക്കൂലി കൊടുത്തവന് ശിക്ഷയാണ്, അറിയാമല്ലോ, മേടിക്കുന്നവനേക്കാൾ. അപ്പം ഞാൻ കൈക്കൂലി എല്ലാവർക്കും കൊടുത്തു ലഡു വിതരണം ചെയ്തു. ചേച്ചി, സാറേ, സൂപ്രണ്ടേ, ഇതാ നിങ്ങൾ തന്ന നല്ല സേവനത്തിന് ഇതാണ് പാരിതോഷികം. പലരും വാങ്ങിയതിന് ശേഷമാണ് അവർ ഇത് കാണുന്നത്. ഇത് കണ്ടപ്പോൾ വാങ്ങിയവർക്ക് ജാള്യത കാരണം ഷുഗറാണെന്ന് പറഞ്ഞ് തിരിച്ചു തന്നവരുണ്ട്. <laughs> ഇത് വായിച്ചു കഴിഞ്ഞപ്പോഴാണ് അറിയുന്നത്, അയ്യോ ഞങ്ങൾക്കിട്ട് തന്നെയാണല്ലോ എന്നും പറഞ്ഞ് തിരിച്ചു തന്നവരുണ്ട്. അയ്യോ ഷുഗറാണ്, ഈ ഷുഗറാണ്. ഇതാണ് എൻ്റെ അവസ്ഥ. ഒരു സാധാരണ മനുഷ്യൻ ഇതുപോലൊരു ഓഫീസിൽ കയറി ഇറങ്ങി നാട്ടിൽ നടു ഓടിയുന്നതിന് കണക്കില്ലാത്തതിനെ പ്രതികരിക്കാൻ ആരെങ്കിലും വേണ്ടേന്നോർത്ത് ഞാൻ ഇറങ്ങി തിരിച്ചു. ഓക്കെ, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക. ഈ ഓഫീസെന്നല്ല, എല്ലാ ഓഫീസുകളും ഇതുപോലെ മലിനമല്ലാത്ത രീതിയിൽ ഓടിക്കാനായിട്ട് എല്ലാവരും സഹകരിക്കട്ടെ. ഈ സ്റ്റാഫിന്റെ കണ്ണു തുറക്കട്ടെ എന്ന് മാത്രമാണ് എൻ്റെ അഭ്യർത്ഥന. ഇനി ഈ അനുഭവം ആർക്കും ഉണ്ടാവാതിരിക്കട്ടെ. ആളുകൾ പ്രതികരിച്ച് തുടങ്ങി എന്നേ ഉള്ളൂ. ഇവിടെ വന്ന ആളുകൾക്ക് പ്രതികരിക്കാൻ പേടിയാണ്. ഉദാഹരണത്തിന് എൻ്റെ ഒരു സേവനം ഇവിടെ കിടക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഇവിടെ വന്ന് എന്തെങ്കിലും കാര്യം ചോദിച്ചാൽ അവനെ അങ്ങനെ വെറുതെ വിടണ്ട, ഒരാഴ്ച കൂടെ കഴിഞ്ഞിട്ട് വിട്ടാ ആ ഫയൽ അങ്ങോട്ട് മാറ്റിയേക്കടാ എന്ന് പറയുന്ന ഓഫീസുകളാണ് ഇതൊക്കെ. അത് കാരണം ഞാൻ ഇതിനു മുമ്പ് പ്രതികരിച്ചില്ല, ഇപ്പൊ പ്രതികരിക്കുന്നു. ഈ അനുഭവം ആർക്കും ഉണ്ടാവാതിരിക്കാൻ ഈ 3 ദിവസത്തെ സേവനം 73 ദിവസം നീട്ടുന്നതിനും അദ്ദേഹം ഇടപെട്ടില്ലായിരുന്നെങ്കിൽ, മേലാഫീസിന് ഇടപെട്ടില്ലായിരുന്നു, എനിക്ക് ഈ കിട്ടത്തില്ലെന്ന് എനിക്ക് ഉറപ്പാണ്. അതിന്റെ സന്തോഷമാണ് ഇവിടെ ഞാൻ പ്രകടിപ്പിച്ചത്.